Hi friends, welcome back to my channel. നമുക്കൊന്ന് മുരിങ്ങക്കായ വെച്ചിട്ട് കറി വെച്ചാലോ? അപ്പം എന്താ പറയുക, പരിപ്പൊക്കെ ഇട്ടിട്ട് വെക്കണ കറിയാണ്. അപ്പം ഞാനിവിടെ മുരിങ്ങക്കായേനെ ഒരു മൂന്നോ നാലോ നമ്മുടെ മുരിങ്ങക്കായ കിട്ടണ അതിൻ്റെ നീളം അനുസരിച്ച് കട്ട് ചെയ്യുക. ഇത് പരിപ്പിലിട്ട് വെക്കാനുള്ള മുരിങ്ങക്കായ ആട്ടോ. ഞാനിവിടെ കുറച്ച് അധികം മുരിങ്ങക്കായ എടുത്തിട്ടുണ്ട്. ഇവിടെ അംഗങ്ങൾ ഇത്തിരി കൂടുതലാണ്, അഞ്ച് പേരുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും വേണമല്ലോ. അപ്പം അത് കാരണം പിന്നെ രണ്ട് നേരത്തിന് എടുക്കാനുള്ള കറിയാണ്. അപ്പോൾ മുരിങ്ങക്കായ കുറച്ചധികം എടുത്തിട്ടുണ്ട്. പിന്നെ മാങ്ങ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ പരിപ്പ് കേട്ടോ. പരിപ്പ് ഞാനിവിടെ ഒരു അര ഗ്ലാസ് പരിപ്പാണ് വേവിച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടിയിട്ട് വേവിച്ച് വെച്ചതാണ്. പരിപ്പ് അത്ര അധികം വേണ്ട. പരിപ്പ് നമ്മൾ നാളികേരം കരച്ച് വെക്കണ കറികളാകുമ്പോൾ പരിപ്പൊരു ഒരു എന്താ പറയുക, കറിക്കൊരു കട്ടി കിട്ടാൻ വേണ്ടി മാത്രം മതി. അപ്പോൾ ഒരു അര ഗ്ലാസ് പരിപ്പാണ് ഞാൻ വേവിച്ചിട്ടുള്ളത്. മുരിങ്ങക്കായ ഇത്ര അധികം എടുക്കണില്ലെങ്കിൽ ഒരു കാൽ ഗ്ലാസ് പരിപ്പ് വേവിച്ചാൽ മതി കേട്ടോ. പിന്നെ ആ പരിപ്പ് ഞാൻ കുക്കറിൽ വേവിച്ചതാണ്. പിന്നെ ചട്ടിയിലേക്ക് ഒന്നിച്ച് എല്ലാം കൂടി ഇട്ടിട്ട് മാങ്ങയും മുരിങ്ങക്കായും ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അത് ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പച്ചമുളക് ആഡ് ചെയ്യണം കേട്ടോ. നമ്മൾ മുളക് പൊടിയൊന്നും ആഡ് ചെയ്യാത്ത കാരണം പച്ചമുളക് ഇത്തിരി അധികം ആഡ് ചെയ്യണം. പച്ചമുളകിൻ്റെ എരിവാണല്ലോ വേണ്ടത് കറിക്ക് ഇത്തിരി. അപ്പോൾ കറിവേപ്പിലയും പച്ചമുളക് പച്ചമുളകൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് മാറ്റം വരുത്തും. ഇപ്പോൾ കിട്ടുന്ന പച്ചമുളകിന് തീരെ എരിവില്ല. അപ്പോൾ അത് നോക്കിയിട്ട് ആഡ് ചെയ്യട്ടെ. പിന്നെ വെള്ളം ഞാൻ ഒഴിച്ചപ്പോൾ കുറച്ച് കൂടിപ്പോയി. ഇത്ര അധികം വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അത് അധികം മുങ്ങാൻ പാകത്തിനൊക്കെ എടുക്കണ്ട. വെള്ളം അധികം ആവുമ്പോൾ ഇത് വറ്റി വരുമ്പോൾ മുരിങ്ങക്കായ അതിനനുസരിച്ച് വേവ് കൂടും. അപ്പോൾ വെള്ളം കുറച്ച് ഒരു അര ഗ്ലാസ് എങ്ങാനും ഒഴിച്ചാൽ മതി. പിന്നെ നാളികേരം വേണം. നാളികേരവും അത്ര അധികം വേണ്ട. ഞാൻ ഇത്ര ഒരു മീഡിയം സൈസ്, മീഡിയം അല്ല കുറച്ച് വലുപ്പമുണ്ട് കേട്ടോ നാളികേരം. അതിൻ്റെ പകുതിയുടെ പകുതിയാണ് നാളികേരം എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് അരച്ച് വെച്ചിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലെ അരയണമെന്നൊന്നുമില്ല. ഈ വക കറിക്ക് മോര് കറിക്ക് പോലെയല്ല, ഇത്തിരി അരപ്പ് അര ഇങ്ങനെ കുറഞ്ഞാലും കുഴപ്പമില്ല കേട്ടോ. കുറച്ചെടുക്കുകയാണ് നല്ലത്. മോര് കറിക്കൊക്കെ ആകുമ്പോൾ നന്നായി മോര് കറി കാളൻ അതിനൊക്കെ ആകുമ്പോൾ നന്നായി വെണ്ണ പോലെ അരഞ്ഞെടുക്കണം, അരച്ചെടുക്കണം. ഇതിന് പിന്നെ അത്ര അധികം അരയ്ക്കണ്ട കേട്ടോ. എന്നാൽ കുറച്ചൊന്ന് അരയും ചെയ്യണം. അപ്പം നമ്മുടെ പരിപ്പും മുരിങ്ങക്കായും എല്ലാം കൂടി തിളക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ വെള്ളം അത്ര അധികം ഒഴിക്കേണ്ട. ഞാൻ ഒഴിച്ചപ്പോൾ ഇത്തിരി കൂടിപ്പോയി വെള്ളം. ഒരു അര ഗ്ലാസ് വെള്ളം എങ്ങാനും ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പം നമ്മുടെ മുരിങ്ങക്കായൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. മുരിങ്ങക്കായയുടെ ആ പച്ച മണ പച്ച കളറൊക്കെ ഒന്ന് മാറി ഇതായി. പിന്നെ പുളി ഈ സമയത്ത് നാളികേരം ഒഴിക്കുന്നതിന് മുമ്പ് പുളിയൊക്കെ ഒന്ന് ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കുക കേട്ടോ. പിന്നെ കുറച്ച് ആ മിക്സിയിലുണ്ടായിരുന്നതും കൂടി കിട്ടാൻ വേണ്ടി കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഞാനൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഞാൻ വെള്ളം നമ്മൾ അധികം ഒഴിക്കുമ്പോൾ പിന്നെ വറ്റിക്കാനും നിൽക്കണം, കുറേ നേരം നിൽക്കണം. അപ്പോൾ അതിനനുസരിച്ച് നേരം കൂടുതൽ പോവാണല്ലോ. പിന്നെ ഉപ്പ് നോക്കുക, ഉപ്പിട്ട് കൊടുക്കുക. നാളികേരം ഒഴിക്കണ അരച്ചൊഴിക്കണതിന് മുമ്പ് പുളി കുറവാണെന്ന് വെച്ചാൽ ഒരു ചെറിയ പീസും കൂടി ആക്കിയിട്ട് മാങ്ങ കട്ട് ചെയ്ത് ഇട്ടോ കേട്ടോ. അതിന് ശേഷം നാളികേരം ഒഴിച്ച് കൊടുത്താൽ മതി. നാളികേരം ഒഴിച്ചൊന്ന് ഒന്ന് തിളച്ചാൽ മതി കേട്ടോ. വല്ലാണ്ട് കിടന്ന് വെട്ടി തിളച്ച് കുറേ നേരം തിളപ്പിക്കരുത്. ഒന്ന് നന്നായിട്ട് ഒന്ന് തിളയ്ക്കുകയും ചെയ്യണം കേട്ടോ. നമ്മൾ ചട്ടിയിലാവുമ്പോൾ ഇങ്ങനെ ചൂടോടുകൂടി ചട്ടി ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കും. പിന്നെ ലാസ്റ്റ് ഇറക്കാൻ സമയമാകുമ്പോൾ കുറച്ചും കൂടി കറിവേപ്പില ഒഴിച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതൊന്ന് അവിടെ കിടന്ന് നന്നായി ഒന്ന് തിളക്കട്ടെ കേട്ടോ. അതിന് ശേഷം നമുക്കിതിലേക്ക് കടുവറുത്ത് ഇടാം. അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്താലും അത് കിടന്ന് ഇങ്ങനെ തിളയ്ക്കണം ആ ചട്ടിയുടെ ചൂട് കൊണ്ട്. കണ്ടോ, മുരിങ്ങക്കായൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കിയൊക്കെ കൊടുത്ത് നോക്കണം കേട്ടോ ഉപ്പും പുളിയൊക്കെ. ഇനി ഒന്ന് കടുവറുക്കാം. എന്താ പറയുക, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ കറിയാണ്. നമുക്ക് മുരിങ്ങക്കായും മാങ്ങയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ വേഗം ഉണ്ടാക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. ഒരു ഒരു അച്ചാറും മതി. ഇത് ചോറിന് പറ്റിയൊരു കറിയാണ്. ഒരു ചെറിയൊരു എന്താ പറയുക എരിവിന് ഒരു അച്ചാറും കൂടി ഉണ്ടെങ്കിൽ നല്ല സൂപ്പർ കറിയായി ചോറിന്. പിന്നെ കടുവറുപ്പം വെളിച്ചെണ്ണയിലാണ് കടുവറുക്കണത്. അതൊക്കെ പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ, എന്നാലും ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. ഞാനേ വറ്റൽമുളക് കുറച്ചധികം ഇടേണ്ടത് എന്താ വെച്ചാൽ പച്ചമുളകിന് ഇത്തിരി എരിവ് കുറവായിരുന്നു. അപ്പം ഞാൻ ഒരു അഞ്ചെണ്ണം ഇട്ടിട്ടുണ്ട് വറ്റൽമുളക്. പിന്നെ കടുക് പൊട്ടിച്ച് വറ്റൽമുളക് ഇടുക, കറിവേപ്പില ഇടുക, കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. പിന്നെ അത് അങ്ങനെ തന്നെ ഞാനെപ്പോഴും കറി ഇങ്ങനെ കാച്ചി കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കുക. അതിന് ശേഷമാണ് തുറന്ന് ഇളക്കി കൊടുക്കാറുള്ളൂ. അപ്പോൾ അടച്ച് വെച്ച് അവിടെ കുറച്ച് നേരം ഒന്ന് ഇരിക്കട്ടെ കേട്ടോ. പിന്നെ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്താൽ അപ്പം തന്നെ അടച്ച് വെക്കരുത്. എനിക്കൊരു വിഡ്ഢിത്തരം പറ്റി, ഞാൻ അടച്ച് ഇതിനെല്ലാം മോര് കറി വെച്ചപ്പോൾ അടച്ച് വെച്ച വശം തിളച്ചിപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്താലും തിളച്ച് പോവില്ല. അപ്പോൾ അങ്ങനെ ചെയ്യരുത് ആരും. അപ്പോൾ തിളച്ച് കുറച്ച് നേരം തുറന്നിരുന്നതിന് ശേഷം ഒന്ന് ചൂടാറിയിട്ട് അടച്ച് വെച്ചാൽ മതി കേട്ടോ. ഇപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം ഒന്ന് ഇളക്കി കൊടുക്കണില്ല, കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് ഇളക്കണുള്ളൂ കേട്ടോ. അടച്ച് വെച്ച് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞാനിതൊന്ന് തുറന്നിട്ടുള്ളത്. എന്നിട്ടൊന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുത്തൊക്കെ മുരിങ്ങക്കായൊക്കെ ഇങ്ങനെ പൊന്തി കിടക്കുന്നുണ്ട്. ഇങ്ങനെ കുറച്ചൊക്കെ കാര്യങ്ങളൊന്ന് നോക്കിയാൽ നല്ല ടേസ്റ്റുള്ളൊരു കറി കിട്ടും. ഇപ്പം ഇങ്ങനെ വെള്ളം പോലെ ഇരുന്നാലും ആ ചട്ടിയുടെ ചൂടുകൊണ്ട് കുറച്ചും കൂടി കഴിയുമ്പോൾ നല്ല എന്താ പറയുക കറക്റ്റ് അളവ് കൺസിസ്റ്റൻസിയിൽ കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Thank you friends for watching.